ഭാരം കുറയ്ക്കൽ ശസ്ത്രക്രിയയിലെ ചികിത്സാ പിഴവിൽ യുവതിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ശസ്ത്രക്രിയ നടത്തിയ സ്വകാര്യ ആശുപത്രി അടച്ചുപൂട്ടിയെങ്കിലും അന്വേഷണം ഉൾപ്പെടെയുള്ള നടപടികൾ മന്ദഗതിയിലാണെന്ന് ബന്ധുക്കൾ പരാതിപ്പെടുന്നു.
2 മാസം മുമ്പാണ് തിരുവനന്തപുരം കുളത്തൂരിൽ പ്രവർത്തിക്കുന്ന കോസ്മെറ്റിക് ഹോസ്പിറ്റലിൽ നീതു ഭാരം കുറയ്ക്കൽ ചികിത്സയ്ക്കായി എത്തിയത്. 3 ലക്ഷം രൂപ പറഞ്ഞുറപ്പിച്ച് ശസ്ത്രക്രിയ പൂർത്തിയാക്കി. 24 മണിക്കൂറിനുള്ളിൽ തന്നെ ആരോഗ്യനില വഷളായി. തുടർ ചികിത്സ ആശുപത്രിയിൽ നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കുന്ന കാര്യത്തിൽ ഉറപ്പില്ലാതെ വന്നതോടെ ബന്ധുക്കൾ ഇടപെട്ട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിനിടയിൽ ചികിത്സയുടെ ഭാഗമായി പെൺകുട്ടിയുടെ കൈയിലെയും കാലിലെയും 9 വിരലുകൾ നഷ്ടമായി.
വൈകിട്ട് വരെ അവിടെ കിടത്തിയിരുന്നു. ഓരോ തരം കോംപ്ലിക്കേഷൻ ആയിക്കൊണ്ടിരിക്കുന്നു. ഉച്ചയ്ക്ക് ബ്ലഡ് അടയ്ക്കണമെന്ന് പറയുന്നു, ബ്ലഡ് വാങ്ങിക്കൊണ്ട് പോകുന്നു. വൈകുന്നേരം അവൻ മോൻ്റെ അടുത്ത് പറയുന്നു, ഇവിടെ ആരും നിൽക്കേണ്ട ആവശ്യമില്ല, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന് 4 മണിക്കൂർ വേണം. പിന്നീട് ഇത് മോനങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് വിളിച്ചു പറയുന്നത് പെട്ടെന്ന് വരണം, ഭയങ്കര ക്രിട്ടിക്കലായിക്കൊണ്ടിരിക്കുകയാണെന്ന്. അവിടുന്ന് അടുത്തൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് കാർഡിയാക് അറസ്റ്റ് സംഭവിക്കുന്നു. എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസും നിന്ന് പോവുകയും ചെയ്യുന്നു.
ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി എന്നിവർക്ക് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചെങ്കിലും ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന് മെഡിക്കൽ ബോർഡിലെ ഒരു വിഭാഗം ആളുകൾ വാദിച്ചു. ഇതോടെ എത്തിക്സ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ് പരാതികൾ.
ഒന്നാമത് ക്ലിനിക്ക് നടത്താനുള്ള ലൈസൻസ് ഇല്ല, അവരെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. ഞങ്ങളത് ആവശ്യപ്പെടുന്നു. പിന്നെ നമ്മൾ മെഡിക്കൽ ബോർഡിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഞങ്ങൾ മെഡിക്കൽ ബോർഡ് കണ്ടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ രേഖ കിട്ടിയിട്ടുമില്ല. ഞങ്ങളുടെ കുട്ടിയുടെ അവസ്ഥ വേറെ ആർക്കും ഉണ്ടാവരുത്. ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാണുന്ന ദൈവത്തെ പോലെയാണ്. അതുപോലെ ആ ബോർഡിലുള്ള ഡോക്ടർമാർ ന്യായവും നീതിയും അനുസരിച്ച് നടപടികൾ സ്വീകരിക്കണം എന്നാണ് നമ്മളെ അപേക്ഷ.
ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന നീതുവിന്റെ കുടുംബം ഇതുവരെ 30 ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ചിലവിട്ടത്. അതേസമയം തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിക്ക് ആരോഗ്യവകുപ്പിന്റെയോ നഗരസഭയുടെയോ ലൈസൻസ് ഇല്ലായിരുന്നു. ആരോഗ്യ കേരളം സുന്ദര കേരളം എന്നൊക്കെ ഊറ്റം കൊള്ളുന്ന കേരളത്തിലാണ് ലൈസൻസുകൾ പോലുമില്ലാതെ ഇത്തരം സൗന്ദര്യ ചികിത്സാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.